ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു അടാർ ഐറ്റം സാധനം ഉണ്ടാക്കാൻ പോവേണേ. അപ്പോൾ ആരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ആ ആഹാരം എന്താണെന്ന് കാണാം. അപ്പം നമുക്കത് ഉണ്ടാക്കി കഴിക്കാം കേട്ടാ. എൻ്റെ ആക്ഷനൊക്കെ കണ്ടിട്ടൊന്നും തോന്നുന്നു കേട്ടോ, ഞാൻ വീട്ടിലെ ജോലിയായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. മക്കളെയൊക്കെ പഠിക്കാൻ പോയി. അപ്പം എനിക്ക് ക്യാമറ പിടിക്കാനൊന്നും അല്ലെങ്കിലും പൊതുവേ അങ്ങനെ വിളിച്ച് വിളിച്ചേ വരത്തുള്ളൂ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ വീഡിയോയിലോട്ട് കിടക്കട്ടെ, നമുക്ക് എന്താണെന്ന് കാണാം. ബാ. മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മസാലക്കൂട്ടാണ്, മുളകും മല്ലിയും എല്ലാം കൂടെ മിക്സ് ആക്കിയത്. പിന്നെ അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള, തക്കാളി, ദേ ഒന്നര പോലെ തക്കാളിയുണ്ട്, മല്ലിയില, പുതിനയില, കറിവേപ്പില. പുതിനയില്ല സോറി, മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ട്. പിന്നെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതിൻ്റെ പേസ്റ്റ്, അതിൻ്റെ കൂടെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചതച്ചത്. ഇതെല്ലാം മൊത്തം ചതച്ചതാണ്. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണ സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പം ഫസ്റ്റിൽ ഞാൻ ഇതെന്താണ് ഉണ്ടാക്കാൻ പോണേന്നുള്ളത് കാണിച്ചു തരാം ഗൈസ്. ടണ്ടടേ, ദേ നമ്മുടെ നൊത്തോലിയിൽ വലുതായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് നൊത്തോലി. ഈ നൊത്തോലിന് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ കോ നൊത്തോലി എന്ന രൂപത്തിൽ അറിയപ്പെടുന്ന സാധനമാണ്. അപ്പോൾ ഇത്രയും നല്ല മൊട്ട സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കറി വെച്ചിട്ടുണ്ട്, ബാക്കി ഇത് ഇത്രയുണ്ട്. അപ്പോൾ ഞാൻ വെട്ടിക്കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് ഞാൻ ഉണ്ടാക്കാൻ പോണ സാധനം. ഇത് ഇനി മസാലയൊക്കെ പുരട്ടിട്ട് കേട്ടോ. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്കായി ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ കൈ വെച്ചാണ് ഇത് എടുക്കണം. അപ്പം പറ്റത്തില്ല, രണ്ട് കൈ ഉപയോഗിച്ചാലേ നന്നായിട്ട് മസാലയൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് ചരുവൊക്കെ നല്ല ഉറപ്പിച്ച് വയ്ക്കണം. എല്ലാം നല്ലതായിട്ട് വയ്ക്കണമെങ്കിൽ ഞാൻ മസാലയൊക്കെ ഇവിടെ എൻ്റെ കൈ രണ്ട് കൈയും വേണം. അപ്പം ഇനി ഇതെല്ലാം ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ് ഇതേ മസാല പുരട്ടി കുറേ സമയമായി വെച്ചിട്ടുണ്ട്. നല്ല മസാല എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഉപ്പ് എല്ലാ മസാലയും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കിയത് ഞാൻ കാണിച്ചു റെഡിയാക്കി വെച്ചത് സവാള, ഒന്നര തക്കാളി ഉണ്ടായിരുന്നു, മല്ലിയില മുതൽ ഇത് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കി ലാസ്റ്റ് ഇത് വേകുമ്പോഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് എരിവുള്ള ഇച്ചിരി മുളക് പൊടി, അതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടി വെച്ച് അടുപ്പ് കത്തിച്ച് ദേ ചട്ടി വെച്ചിട്ട് ദേ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതേ ഒരു സവാള ഇട്ട് കൊടുക്കാം. ചൂടായെങ്കിൽ നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം. ബാക്കി ഞാൻ കുറച്ച് കുറച്ച് കാണിച്ചു തരാം ഗൈസ്. ദേ ഇട്ടിട്ടുണ്ട്. നല്ല മൊത്തം കൊഴുവയാണ് കേട്ടോ, നല്ല അടിപൊളി മീൻ. വെട്ടാനും കഴുകാനും എളു നല്ല എളുപ്പമുണ്ട്. അപ്പം ഇതൊന്ന് മൊരിഞ്ഞെടുക്കട്ടെ ഗൈസ്. അതായത് മൊരിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇതാണ് പാകം. ഈ പാകത്തിൽ ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഇതേ ആ എണ്ണയിൽ തന്നെ നമുക്ക് മറ്റ് മസാലകളെല്ലാം തട്ടാം. അതേ സവാളയും തക്കാളിയും കൂടെ ഇട്ട് അതിലിട്ട് വേവിക്കാം കേട്ടോ.
ഉച്ച സമയമായി, പെട്ടെന്ന് പെട്ടെന്ന് ജോലി ഒതുക്കിയാൽ എനിക്കിത് പെട്ടെന്ന് കഴിച്ചാൽ എൻ്റെ അണ്ണന് ചോറ് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം ഗൈസ് കേട്ടോ. ഇതൊന്ന് തട്ടിയിട്ട് ഞാൻ വേവിച്ചെടുക്കട്ടെ. ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. ഇച്ചിരി ഉപ്പിട്ടാൽ മതി, ബാക്കി മസാലയിൽ ഉപ്പുണ്ട്. ഇതിൽ ഇച്ചിരി ഉപ്പിട്ട് അപ്പം ഇതൊന്ന് വേകട്ടെ കേട്ടോ. ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ഗൈസ്. അപ്പം ഗൈസ് ദേ ഇതാണ് പരുവം. അപ്പം ഇതിലോട്ട് നമുക്ക് ഇനി മുളക് പൊടി ചേർക്കാം. ഇച്ചിരി എരിവ് വേണ്ടേ? എരിവില്ലാതെ പിന്നെ എന്തുവാ? ഒരു തുള്ളിക്ക് ഇച്ചിരി കുരുമുളക് ചേർക്കാം, അത്രയും മതി കേട്ടോ. ഒത്തിരി ആവണ്ട. അപ്പോ ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ആ കൈ ചൂടേ ചൂടെ ചൂടടിച്ചേ. ഇത് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്നതാണ് ഗൈസ്. കാരണം എന്താണെന്ന് പറയുക, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, മീൻ വെച്ച് വേറെ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലത് ഞാൻ കാണിക്കാത്തതുണ്ട്, ഞാൻ കാണിച്ചതുണ്ട്, കാണിക്കാത്തതുണ്ട് കേട്ടോ, ഞാൻ കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഈ ഈ കൊഴുവയിൽ നൊത്തോലി എന്നൊക്കെ പറഞ്ഞ സാധനത്തിൽ ഞാൻ ആദ്യമായിട്ട് ഈ കൊഴുവ നൊത്തോലിയെല്ലാം ഒന്ന് തന്നെ, പല രീതിയിലും പല പല നാട്ടിലും പല പേരെന്നേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലിത് നൊത്തോലിയാണ്. ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഈ നൊത്തോലി ഒരു കോ നൊത്തോലിയാകും. അപ്പം നമുക്കിനി ഇതിലോട്ട് നമ്മൾ അടാർ സാധനം നമ്മുടെ സാധനത്തിന് ചേർക്കതേ കണ്ട, ഇതിനങ്ങോട്ട് തട്ടിക്കൊടുക്കാം. പിന്നെ മസാല എല്ലാം പിടിച്ചിരിക്കുക. ഇനി ഇതിനെ അങ്ങോട്ട് ചേർത്തെടുക്കട്ടെ. അപ്പം ഇതങ്ങോട്ട് മൊബൈൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചേർക്കാം. മൊബൈൽ തറയിൽ വെക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു പഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പഞ്ഞീൻ്റെ പുറത്താണ് മൊബൈൽ വെക്കുന്നത്. ഇനി ഇത് തുറന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയൊക്കെ തൂകി ഇങ്ങെടുക്കാം ഗൈസ്. എല്ലാം പിടിച്ചിരിക്കുക, ഇനി ഇളക്കണില്ല, തൂകി അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് ചോറ് കോരുമ്പോൾ എടുക്കാം. വേറെ എന്തെങ്കിലും ആഹാരത്തിനോട് ഈ നൊത്തോലി, ഈ ഈ നൊത്തോലി പോലെ ഈ കൊഴുവ എന്ന് പറയുന്ന സാധനത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ കൂടെ ചേർക്കാം, കഴിച്ച് കഴിക്കാം. പക്ഷേ ഞാൻ ചോറിൻ്റെ കൂടെയാണ് എടുക്കണം. അപ്പോൾ എനിക്കിന്ന് ഉച്ചയ്ക്കുള്ള ചോറിൻ്റെ മെയിൻ ഐറ്റംസ് ഈ അടാർ ഐറ്റംസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഉപ്പുള്ളതും പുളിയുള്ളതും എരിവുള്ളതും രുചിയുള്ളതും എല്ലാം ഞാൻ പറയാം കേട്ടോ. എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഇതെടുത്ത് കഴിക്കണത് കാണിച്ചു തരാം. അടപ്പ് തുറന്ന് വെച്ചിട്ട് ഞാൻ എന്താ കാ ഇങ്ങനെ കാണിച്ചില്ല, ഇനി ഞാൻ എടുത്ത് കഴിക്കണ കാണിച്ചു തരാം. ഇത് എൻ്റെ അണ്ണൻ കഴിക്കാതിരുന്നേ. അപ്പം അണ്ണൻ കഴിച്ചിട്ട് കാര്യം പറയും. എങ്ങനെയുണ്ടെന്ന് നോക്ക് എൻ്റെ ഫ്രൈ. ഇപ്പം സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഇപ്പം കേൾക്കാം. ഉപ്പും പുളി എരിവും എല്ലാം പാകത്തിനായോ എല്ലാം ഒന്ന് ഒന്ന് പറ.
കൊള്ളാം.
എല്ലാം കൊള്ളാമെന്നാണ് പറയണം. ശരി, സച്ചു വിളിച്ചോളൂ. ഞാൻ എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൊഴുവ നൊത്തോലിയൊക്കെ വലുതുണ്ട്. ഇപ്പോൾ അതിന്റെ സീസണാണ്. ഒരു മാസം കഴിഞ്ഞാൽ ഇത് വലുതാവും. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് അടാറായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കും. കൊള്ളത്തില്ല അണ്ണാ? കൊള്ളാം, നല്ല രുചിയുണ്ട് കഴിക്കാനൊക്കെ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്. ബായ്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകണം. ഞാൻ.